പരിശുദ്ധമായ ഖുർആനിലെ ഈ രണ്ട് ആയത്തുകൾ കൊണ്ട് തീരാത്ത ഒരു പ്രയാസങ്ങളും അല്ലാഹു തആല ഈ ദുനിയാവിൽ പടച്ചിട്ടില്ല. സിറുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന ഖുർആനിന്റെ ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയിട്ടുള്ള രണ്ട് ആയത്തുകളുണ്ട്. ഈ ആയത്തിനെ ദിവസവും ഒരു തവണ നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ 40 ദിവസം അവൻ തുടർച്ചയായി ആ ആയത്തിനെ പാരായണം ചെയ്തുകൊണ്ടിരുന്നാൽ അവനിൽ ഒരു പ്രയാസവും അള്ളാഹു നിലനിർത്തുകയില്ല. എന്തൊരു വിഷമത്തിന്റെ ഘട്ടത്തിലാണോ അവൻ പാരായണം ചെയ്യുന്നത്, ആ വിഷമത്തിനെ അള്ളാഹു തുടച്ചു നീക്കും. അതുപോലെ തന്നെ വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷം 3 തവണ ആരെങ്കിലും ഈ ആയത്തിനെ ഓതിക്കഴിഞ്ഞാൽ ആ ആഴ്ചയിൽ സിഹർ, കണ്ണേറ് പോലത്തെ മാരകമായ വിപത്തുകൾ അവനെ ബാധിക്കുകയില്ല. അവന്റെ കുടുംബത്തിൽ തകർച്ച സംഭവിക്കുകയില്ല. വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരത്തിന്റെ ശേഷം അസർ നിസ്കാരത്തിന്റെ മുമ്പായി 99 തവണ ആരെങ്കിലും ഈ ആയത്തിനെ ഓതിക്കഴിഞ്ഞാൽ ഒരു സ്വലാത്തിൽ അത് അവസാനിപ്പിക്കുകയും ചെയ്താൽ ഹലാലായ റിസ്ഖല്ലാതെ അവൻ ഭക്ഷിക്കുകയില്ല, ഹലാലായ സമ്പാദ്യമല്ലാതെ അവനിൽ ലഭിക്കുകയില്ല. അവൻ സമ്പാദിക്കുന്ന എല്ലാ സമ്പാദ്യങ്ങളും അവന് ഉപകരിക്കുകയും ചെയ്യും. ഇത്രയും മഹത്വങ്ങളടങ്ങിയ ആയത്തേതാണെന്നറിയണ്ടേ? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് തുടങ്ങുന്ന ആയത്ത്, പരിശുദ്ധമായ തൗബ സൂറത്തിന്റെ അവസാനത്തെ രണ്ട് ആയത്ത്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക.